നമസ്കാരം, കുവൈറ്റ് എഡീഷനിലേക്ക് സ്വാഗതം. ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് വിസ മാറുന്നതിനുള്ള സമയപരിധിയിൽ ഇളവ് അനുവദിച്ചു മാൻപവർ അതോറിറ്റി. ഒരു സ്ഥാപനത്തിൽ ഒരു വർഷം പൂർത്തിയാക്കിയാൽ സ്പോൺസറുടെ അനുമതിയോടെ തൊഴിലിടം മാറാൻ കഴിയും. നിലവിൽ 3 വർഷം പൂർത്തിയായ തൊഴിലാളികൾക്ക് മാത്രമായിരുന്നു വിസമാറ്റം സാധ്യമായിരുന്നത്. ഇതേ ഗണത്തിൽപ്പെടുന്ന സ്ഥാപനങ്ങളിലേക്ക് മാത്രമാണ് വിസമാറ്റം അനുവദിക്കുക. പ്രവാസികളോട്, പ്രത്യേകിച്ച് പതിറ്റാണ്ടുകളായി കുവൈറ്റിൽ കഴിയുന്നവരോട് മാന്യമായും നീതിപൂർവകമായും പെരുമാറേണ്ടതുണ്ടെന്ന് കുവൈറ്റ് ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ്. 60 വയസ്സ് കഴിഞ്ഞ വിദേശികളുടെ താമസ അനുമതിയുമായി ബന്ധപ്പെട്ട നിയമത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ അദ്ദേഹം നിയമം രാജ്യചരിത്രത്തിലെ കളങ്കമാണെന്നും കൂട്ടിച്ചേർത്തു.
ഹവല്ലി ഏരിയയിലെ ട്രാഫിക് സുരക്ഷാ ക്യാമ്പയിന്റെ മേൽനോട്ടം വഹിച്ച ശേഷം നടത്തിയ പ്രസ്താവനയിലാണ് ഷെയ്ഖ് ഫഹദ് അൽ യൂസുഫ് ഇക്കാര്യം പറഞ്ഞത്. കുവൈത്തിൽ ജനിച്ചവരോ അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഇവിടെ ചെലവഴിച്ചവരോ ആണ് രാജ്യത്തെ വിദേശി സമൂഹം. സേവനത്തിന്റെ അവസാന ഘട്ടത്തിൽ നന്ദിയും ആദരവും അവർ അർഹിക്കുന്നുണ്ട്. അവരുടെ ഏറ്റവും ലളിതമായ അവകാശങ്ങൾ തിരിച്ചറിയുകയും അവരുടെ വീടായി കരുതുന്ന കുവൈത്തിൽ തുടരാൻ അവരെ അനുവദിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രവാസികളുടെ സാമ്പത്തികവും നിയമപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദിന്റെ നിർദ്ദേശങ്ങൾ എടുത്തുപറഞ്ഞ ആഭ്യന്തരമന്ത്രി തൊഴിലാളികളുടെ വേതനം തടഞ്ഞുവെക്കുന്നതിനെതിരെ കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകി. തൊഴിലാളികൾക്ക് ശമ്പളം നൽകുന്നതിൽ പരാജയപ്പെടുന്ന ഏതൊരു കമ്പനിയും കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഹവല്ലി ക്യാമ്പയിനിടെ 6 മാസമായി വേതനം ലഭിക്കാത്ത 2 ലെബനീസ് തൊഴിലാളികളുടേതുൾപ്പെടെ ഏതാനും പ്രവാസികളുടെ പരാതികൾ അൽ യൂസുഫ് നേരിട്ട് കേൾക്കുകയും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പരിഹാര നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തിലെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ നടന്ന ക്യാമ്പയിനിൽ 540 ട്രാഫിക് നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തുകയും നിരവധി പേരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. News desk VIBGYOR.
ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെയും പാലക്കാട് നിയോജക മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ട് OICC national committee. OICC ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ മധുരം വിതരണം ചെയ്താണ് വിജയം ആഘോഷിച്ചത്.
National committee general secretary BS Pillai അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സാമുവൽ ചാക്കോ കാട്ടൂർ കള്ളീക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. നാഷണൽ സെക്രട്ടറിമാരായ സുരേഷ് മാത്തൂർ സ്വാഗതവും നിസാം തിരുവനന്തപുരം നന്ദിയും പറഞ്ഞു. OICC national committee secretary Joy Karavaloor, OICC നേതാക്കളായ കൃഷ്ണൻ കടലുണ്ടി, ബിബിൻ മങ്ങാട്, അലക്സ് മാനന്തവാടി, ഇസ്മായിൽ പാലക്കാട്, മാണി പി ചാക്കോ, എബി പത്തനംതിട്ട, ലിബിൻ മുഴക്കുന്ന്, സൂരജ് കണ്ണൻ, ചിന്നു റോയ്, രാമകൃഷ്ണൻ കല്ലാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. OICC ജില്ലാ പ്രതിനിധികൾ, പോഷക സംഘടനാ പ്രതിനിധികൾ, യൂത്ത് വിംഗ് പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. News desk, VIBGYOR.
Kuwait Kerala Muslim association സംഘടിപ്പിച്ച അഹമ്മദ് അൽ മഗ്രിബി കപ്പിന് വേണ്ടിയുള്ള KKMA അഖിലേന്ത്യാ സെവൻസ് പ്രീമിയർ സോക്കർ ചാമ്പ്യൻഷിപ്പ് സീസൺ 5-ൽ ടേസ്റ്റി ഫാൽക്കൺ FC Hawally ജേതാക്കളായി. സുലൈബിക്കാത്ത് സ്പോർട്സ് അറീന ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന ഫൈനലിൽ സെവൻ സ്റ്റാർ കൈത്താനെയാണ് ഫാൽക്കൺ FC പരാജയപ്പെടുത്തിയത്. സവാരി ചലഞ്ചേഴ്സ് അബുഖലീഫ മൂന്നാം സ്ഥാനവും B2B Jleeb super boys fair play ടീമിനുള്ള കപ്പും കരസ്ഥമാക്കി.
കെഫാക്കിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ KKMAയുടെ വിവിധ ബ്രാഞ്ചുകളെ പ്രതിനിധീകരിച്ച് കുവൈത്തിലെ പ്രമുഖരായ കളിക്കാർ 16 ടീമുകളിലായി അണിനിരന്നു. ചാമ്പ്യന്മാർക്കും റണ്ണേഴ്സ് അപ്പിനുമുള്ള Ahmed Al Maghribi cup Al Nasser sports category manager Yusuf Al റഷീദും Ahmed Al Maghribi perfume country manager Mansoor ചൂരിയും ചേർന്ന് സമ്മാനിച്ചു. മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി മിഥിലാജും മികച്ച ഗോൾ കീപ്പറായി ഫൈസലും മികച്ച ഡിഫൻഡറായി ഷിജിത്തും ടോപ്പ് സ്കോററായി ഷുഹൂദും എമേർജിംഗ് പ്ലെയറായി മുഹമ്മദ് സയാൻ അഫ്സലും തെരഞ്ഞെടുക്കപ്പെട്ടു. ടൂർണമെന്റ് ചാമ്പ്യൻ ടീം കളിക്കാർക്കുള്ള വ്യക്തിഗത ട്രോഫി പ്രസിഡന്റ് കെ ബഷീറും റണ്ണേഴ്സ് അപ്പ് ടീം കളിക്കാർക്കുള്ള ട്രോഫി ജനറൽ സെക്രട്ടറി BM ഇക്ബാലും സമ്മാനിച്ചു. ടൂർണമെന്റ് ചെയർമാൻ ഇബ്രാഹിം കുന്നിൽ പരിപാടി നിയന്ത്രിച്ചു. ടൂർണമെന്റിനോടനുബന്ധിച്ച് പ്രവചന മത്സരം, ഓൺലൈൻ ക്വിസ് മത്സരം, Facebook page share, WhatsApp status മത്സരം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു എന്ന് സംഘാടകർ അറിയിച്ചു. News desk, VIBGYOR.
തംകീൻ അഥവാ ശാക്തീകരണം എന്ന പ്രമേയത്തിൽ കുവൈറ്റ് KMCC 2 മാസക്കാലമായി നടത്തിവന്ന ക്യാമ്പയിൻ സമാപിച്ചു. അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടന്ന പ്രൗഢമായ സമാപന മഹാസമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം മുഖ്യാതിഥിയായിരുന്നു. സെക്രട്ടറി KM Shaji മുഖ്യപ്രഭാഷണം നടത്തി.
മഹാസമ്മേളനം നടക്കുമ്പോൾ ഇതിൽ അതിഥിയായി വരാൻ യാദൃച്ഛികമാണെങ്കിലും വന്നതിൽ വലിയ അഭിമാനമുണ്ട്.
ചടങ്ങിൽ കുവൈറ്റ് KMCC സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷൂർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്.
മൂന്നാമത് E Ahmed Excellency Award MA Hyder Group chairman doctor SM ഹൈദരലിക്ക് ചടങ്ങിൽ വെച്ച് കൈമാറി.
പൂർവ്വം ക്ഷണിക്കുകയാണ്.
മുഖ്യ സ്പോൺസറായ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിന്റെ 10-ാം വാർഷിക ലോഗോ സയ്യിദ് മുനവർ അലി തങ്ങൾ പ്രകാശനം ചെയ്തു.
ഗുജറാത്തിലും
യുപിയിലെ മുസഫർ നഗറിലൊക്കെ പരീക്ഷിച്ച വർഗീയ സംഘർഷം കേരളത്തിലുണ്ടാക്കിയാൽ ബിജെപിക്ക് സീറ്റ് കിട്ടും. ജാതീയ കൺസോളിഡേഷൻ ഉണ്ടാകും.
അവരുടെ ഉള്ളിൽ നിന്ന് CH സംസാരിച്ചു. അവന്റെ വികാരത്തിന് തീ കൊടുത്തു. എന്നിട്ടോ ആ വികാരത്തെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു മേഖലയിലേക്ക് മാറ്റി. അവൻ ഇതേ വികാരത്തെയാണ് 921-ൽ വലിയ പോരാട്ടത്തിലേക്ക് കൊണ്ടുപോയിരുന്നത്.
കുവൈറ്റ് KMCC പുതിയ ആപ്ലിക്കേഷൻ, പുതിയ മെമ്പർഷിപ്പ് കാർഡ്, 2025-ലെ കലണ്ടർ സമ്മേളനോപഹാരമായ ദർശനം തംകീൻ സ്പെഷ്യൽ പതിപ്പ് സോവനീർ എന്നിവ വേദിയിൽ പ്രകാശനം ചെയ്തു. ഇന്ത്യൻ ഡോക്ടേഴ്സ് ഫോറം മുൻ പ്രസിഡന്റ് ഡോക്ടർ അമീർ അഹമ്മദ് മുനവർ അലി തങ്ങളിൽ നിന്ന് കുവൈറ്റ് KMCC അംഗത്വം സ്വീകരിച്ചു. യുഎന്നിലെ Kuwait ambassador Sheikh Abdullah Al Sabah, brigadier Abdullah Khalid Al Duwaila, E Ahmed excellency award ജേതാവ് doctor SM Haider, metro medical MD Mustafa Hamza, Al Ansari exchange general manager Abdurahman, mango managing director Rafeeq Ahmed എന്നിവർ പ്രസംഗിച്ചു. കുവൈറ്റ് KMCC ഉപദേശക സമിതി chairman T T Saleem, vice chairman Basheer Batha, സംസ്ഥാന ഭാരവാഹികളായ റൌഫ് മഷ്ഹൂർ തങ്ങൾ, ഇക്ബാൽ മാവിലാടം, ഫാറൂഖ് ഹംദാനി, MR Nasar, doctor Muhammad Ali, MK Abdurazak, Siraj Eranhikkal, Gafoor Wayanad, Shahul Beypore, Fazil Kollam, engineer Mushtaq, Ilyas Venniyoor, ഉപദേശക സമിതി അംഗങ്ങളായ സിദ്ദിഖ് വല്യകത്ത്, ഇസ്മായിൽ ബെവിഞ്ച, KKP Umarkutty, മുൻ പ്രസിഡന്റ് കുഞ്ഞമ്മദ് പേരാമ്പ്ര, ലത്തീഫ് നീലഗിരി എന്നിവർ സംബന്ധിച്ചു. ഡോക്ടർ ഗാലിബ് അൽ മഷൂർ തങ്ങൾ അറബ് നേതാക്കളുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തി. Kuwait KMCC general secretary Mustafa Kari സ്വാഗതവും ട്രഷറർ ഹാരിസ് വള്ളിയോത്ത് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Kuwait Kerala Pravasi association executive member Jayakumari ബാബുവിന്റെ വിയോഗത്തിൽ KKPA അനുസ്മരണം നടത്തി. വെള്ളിയാഴ്ച വൈകുന്നേരം അബ്ബാസിയ ഹൈഡൈൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സക്കീർ പുത്തൻപാലം അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി Thomas Pallikkal, general secretary Sajeev Chavakkad, advisory board member James Kottaram, treasurer Baiju Lal തുടങ്ങിയവർ അനുശോചനം അർപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച കുവൈറ്റിലുണ്ടായ വാഹന അപകടത്തിലാണ് ജയകുമാരി ബാബു അന്തരിച്ചത്. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ സമാപിക്കുന്നു. നന്ദി.